വിസ്മയ കാഴ്ചയൊരുക്കി എടുത്തിരത്തി പയ്യനൂരിലെ സൂര്യകാന്തി പാടം കണ്ടും കേട്ടും ദിനംപ്രതി നിരവധി പേരാണ് നയനാനകരമായ കാഴ്ച കാണാൻ ഇവിടേക്ക് ഇവിടേക്കെത്തുന്നത് പൈനൂരിലെ രവി പുത്തൻപറിയുടെ അര ഏക്കറിലധികം പാടത്താണ് സൂര്യകാന്തി പൂക്കൾ മഞ്ഞപ്പട്ടണിഞ്ഞു നിൽക്കുന്നത് പാരമ്പര്യ നെൽകർഷകനായ കുമാരൻ കടവത്താണ് പരീക്ഷണം എന്ന നിലയിൽ സൂര്യകാന്തി കൃഷി ചെയ്തത് നെൽകൃഷി കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പൂക്കൃഷി കൂടി ചെയ്യണമെന്ന് കുമാരൻ തീരുമാനിച്ചത് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന വിത്താണ് പാകിയത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും വിത്തുകൾ മുളച്ചു പ്രത്യേക പരിചരണം ഒന്നും നൽകിയില്ലെങ്കിലും കടുത്ത വേനലിലും ചെടികൾ പാഠമാകി നിറഞ്ഞു പൂവിടാൻ തുടങ്ങിയതോടെ പരീക്ഷണം വിജയം കണ്ടു പയർ പയർ നെല്ല് പിന്നെ ഒരു പണി പയറ് കഴിഞ്ഞു പറയാണ്ട് ഇതിട്ടതല്ല ഞാൻ സമ്മതിക്കില്ല എന്നു വെച്ചാൽ സൂര്യാന്തി ഇട്ടിട്ട് നമുക്ക് കാര്യമില്ല പയറും വെള്ളും ഒക്കെ ഇട്ടുകഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് വിൽക്കുക അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുക അതിനോട് പറയാണ്ട് വിതച്ച് മുളച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ സൂര്യാന്തിട്ട് മുളച്ചിട്ടുണ്ടെന്ന് അങ്ങനെ ആൾ മഴയും ഒന്നും ഉണ്ടായിരുന്നില്ല ഒന്നും ചെയ്തിട്ടില്ല വളമില്ല മഴയൂ ഇല്ല എൻ്റെ അയ്യായി കിടക്കുന്ന സ്ഥലമാണ് അങ്ങനെ ഇങ്ങനെ പൂവായി പൂവായതിനു ശേഷം മഴ കിട്ടിയത് മുട്ട് വന്നോട് കൂടി എത്ര സെൻറ് സ്ഥലമുണ്ട് ഇതാ അറുപത് രണ്ടര ഏക്കർ ഉണ്ട് പാടം ഇതിപ്പോ ശരിക്കും ഇങ്ങനെ നിൽക്കുന്നത് കുറേ നാളായോ ഒരു മൂന്നാഴ്ചയായി മൂന്നാഴ്ചയായി ആൾക്കാരൊക്കെ മൂന്നാഴ്ച അതിന്റെ എല്ലാം ഫ്ലവർ നല്ല ഉയരത്തിൽ നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാനും സെൽഫി എടുക്കാനും മറ്റും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പൈനൂരിലേക്ക് എത്തുന്നത് വലിയ ഇങ്ങനെ കാണാൻ ഒത്തിരി ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുമുണ്ട് കൊറേ നമുക്കൊരു ഒരു അതിശയം പോലെയാണ് തോന്നണത് ഒരുപാട് ദൂരങ്ങളിൽ കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞില്ലല്ലോ